WhatsApp YouTube. അങ്ങനെ ഇപ്പോൾ ഞായറാഴ്ച രാത്രി ഇപ്പോൾ സ്വിഗ്ഗിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം രാവിലെയൊക്കെ ഇറങ്ങിയ സമയത്ത് എനിക്ക് രണ്ട് ഓർഡറാണ് കിട്ടിയത്. ഞാൻ ടോട്ടൽ മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്തു. മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്തില്ല, ഞാൻ രണ്ടര മണിക്കൂർ വർക്ക് ചെയ്തിട്ടുള്ളൂ. അരമണിക്കൂർ മുന്നേ തന്നെ ഓഫാക്കി, ഷിഫ്റ്റ് കഴിയുന്നതിന് മുന്നേ. ഓക്കെ, അപ്പോൾ രാവിലെ വർക്ക് ചെയ്തപ്പോൾ ഏകദേശം രണ്ട് ഓർഡർ മുകളിൽ തന്നെ, രണ്ട് ഓർഡർ മീൻസ് എനിക്ക് രണ്ടും ബാച്ച് ഓർഡറായിട്ട് വന്നിട്ടുള്ളത്. ഒരൊറ്റ ഓർഡർ മുകളിൽ തന്നെ ബാച്ച് ഓർഡറായിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് നൂറ്റി സംതിങ് എത്ര, നൂറ്റി മൂന്ന് രൂപ വന്നിട്ടുള്ളത് ആ ഒരു ബാച്ച് ഓർഡറിന്. ഓക്കെ, അറ്റൻഡ് ആ ഒരു ബാച്ച് ഓർഡറിന് മുകളിൽ എനിക്ക് നൂറ്റി മൂന്ന് രൂപ വന്നിട്ടുള്ളത്. ഏകദേശം ഞാൻ നാല് കിലോമീറ്റർ ഞാൻ ടോട്ടൽ ഓടിയിട്ടുണ്ട്. ആ നൂറ്റി മൂന്ന് രൂപ കിട്ടണമെങ്കിൽ ഞാൻ ടോട്ടൽ ഓടി നാല് കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്. രണ്ടും അടുത്തടുത്തുള്ള ബിൽഡിംഗ് ആയതുകൊണ്ട് മാത്രമല്ല രാവിലെ നമുക്ക് സർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നൂറ്റി മൂന്നായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ രാവിലെ അല്ല രാവിലത്തെ കഴിഞ്ഞ് ഇപ്പോൾ രാത്രി അയ്യേ ഛേ ഗേറ്റ് ക്ലോസ് ചെയ്തു, ഭാഗ്യമില്ല. ഓക്കെ, അപ്പോൾ ഇനി രാത്രി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. രാത്രി ഇറങ്ങിയ സമയത്ത് ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഡിലേ ആയിട്ടാണെങ്കിൽ ഓർഡർ കിട്ടില്ല. കാരണം ഇപ്പോൾ സമയം ഏഴേ മുക്കാലായിട്ടുണ്ട്. ഞാൻ ഏഴ് മണിക്കാണ് ഓണാക്കിയിട്ടുള്ളത്. ഏകദേശം അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ഓർഡർ വന്നിട്ടുള്ളത് എനിക്ക്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ വീട്ടിൽ പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആരെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് അങ്ങനെ ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക, മാക്സിമം എന്നെ വാട്സപ്പിലും കോൺടാക്ട് ചെയ്യുക, പരമാവധി കോളിൽ നിന്ന് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. തുറന്ന് ഇപ്പം തുറന്നിട്ടേ ഉള്ളൂ. ഒരു പത്ത് സെക്കൻഡും കൂടെ നേരത്തെ വരികയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഗേറ്റ് ക്രോസ് ചെയ്യായിരുന്നു. പക്ഷേ ഗേറ്റ് നൈസായിട്ടൊന്ന് പെട്ടുപോയി ഞാൻ. ഓക്കെ, അപ്പോൾ ഗേറ്റ് ഞാൻ തുറന്ന് ഇനിയിപ്പോൾ നേരെ ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. അവിടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ എന്നാൽ ഫുഡ് എടുക്കാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് നമുക്ക് ഫുഡ് എടുക്കേണ്ടത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഓഹ്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വണ്ടി ഇവിടെ വെക്കാൻ കഴിയുമോ? കഴിയും, സ്പേസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം വെച്ച് നോക്കണം നമുക്ക്. നോക്കട്ടെ. റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ, ബാഗിൻ്റെ ഫോട്ടോ ഒക്കെ ചോദിക്കണം. ഓക്കെ, അങ്ങനെ ബാഗിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തു. രാവിലെ തന്നെ, അതായത് രാവിലെ ഇറങ്ങിയ സമയത്ത് എൻ്റെ സെൽഫി അതേപോലെ യൂണിഫോമിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടാം മൂന്നാമത്തെ ഓർഡർ ആയതുകൊണ്ടാണ് ബാഗിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും ചോദിക്കുന്നത്. ബാഗൊക്കെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഫൈനും കാര്യങ്ങളും വരും. അതേപോലെ തന്നെ നമ്മൾ യൂണിഫോം ഇട്ടില്ലെങ്കിൽ ഫൈനും കാര്യങ്ങളൊക്കെ വരും. പിന്നെ തൊണ്ണൂറ്റാറ് പൂജ്യം നാല് ഓർഡർ I D അത് റെഡിയായി കാണുന്നില്ലല്ലോ. തൊണ്ണൂറ്റാറ് പൂജ്യം നാല്.
ഓക്കെ, അപ്പം എൻ്റെ രാത്രിത്തെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ സാധനം? ചിക്കൻ കീമ ലസാഗി എന്താണോ എന്തോ. അപ്പം എന്തായാലും ഓർഡർ പിക്കപ്പ് ചെയ്യാം. പിക്കപ്പ് ചെയ്യാനിപ്പം വെരിഫൈ ഓർഡർ എൻ്റെ O T P zero one zero one nine one zero one nine one. ഓ, അപ്പോൾ ഓർഡറും കാര്യങ്ങളും പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ കൊടുക്കാൻ വേണ്ടി പോയത് ഏകദേശം എനിക്ക് എത്ര കിലോമീറ്റർ എൻ്റെ വണ്ടിയുടെ
Head southeast of G S
പിന്നെ കിലോമീറ്റർ നോക്കുന്ന സമയത്ത് ഏകദേശം ഇവിടെ രണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് പോകാനുള്ളത്.
National Highway thirty.
Okay, അപ്പം പോവാം. അമ്മേ, രാത്രിയായിട്ട് ആ ചൂടിനൊരു കുറവൊന്നുമില്ല കേട്ടോ. രാവിലെ ഇരുന്ന് പുകയായിരുന്നു ഞാൻ. ഹൂ, പക്ഷേ രാത്രി വിങ്ങും. എനിക്ക് മുന്നേ ഒന്ന് പെട്രോൾ അടിക്കാണ്ട് പെട്രോളും കുറവാണ്. രാവിലെ പെട്രോൾ അടിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പറ്റിയിട്ടില്ല, മറന്നു എന്നോട് പെട്രോൾ അടിക്കാൻ. ആകെ ഒരൊറ്റ രണ്ട് ഓർഡറല്ലേ എടുത്തിട്ടുള്ളൂ. അത് ബാച്ച് ഓർഡർ ആയതുകൊണ്ട് പിന്നെ എനിക്ക് അധികം ദൂരം ഓടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതിനോണ്ട് തന്നെ പെട്രോൾ അടിക്കാൻ വിട്ടേ. അപ്പോൾ എന്തായാലും പെട്രോൾ അടിക്കണം, പോകുന്ന അടിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നിന്നൊന്ന് കഴിച്ചിലാവണം ആദ്യം. മുപ്പത്തേഴ് second. Okay, set set set, പോം പോം പോം. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൂടെ കൊടുക്കണം. കൊടുക്കാം.
Head southwest on Second Avenue, Palamur Railway Station Road. In two hundred meters,
நீங்கள் ஹெல்மெட் போடுங்க.
ഇല്ല, കസ്റ്റമർ കാട്ടാது.
கஸ்டமர் அப்ஜெக்ஷன் பண்ண ஆஃப் பண்ணிடுவீங்களா?
ഇന്നെ ഇല്ല ഇല്ല வந்து இங்கே இருந்தே ஆஃப் பண்ணும், கஸ்டமரை மூஞ்சி தெரியாது.
இப்போ ஆஃப் பண்ணிடுங்க கேமரா.
ம், இது இப்போ ரன்னிங்கில் இருக்குது, இது இங்கேருந்து ஆஃப் பண்ணும். ஓகே, ம் ഓക്കെ.
கேமரா ஆஃப் பண்ணிடுங்க.
അപ്പോൾ അവരുടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഓഫാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇപ്പം നൂറ്റമ്പത് മീറ്ററും കൂടാണ് പോകാനുള്ളത്. സി ത്രീ not to അതാണ് എൻ്റെ ഇത് വരുന്നത്. സി കണ്ടുപിടിക്കണം ഇതിലാദ്യം. ഇനി സി സി
your destination is on the left.
ഇതാണോ? ഒരെത്തും കൂടി കിട്ടുന്നില്ല കേട്ടോ. അതെവിടെ എവിടെ ആണ്? എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ ക്യാമറ ഒന്ന് ഓഫ് ചെയ്യട്ടെ, ഞാൻ ആരും കണ്ടാൽ അതിന് വേറെ ചീത്താൻ കേൾക്കേണ്ടി വരും. ബൈ. അങ്ങനെ ഏകദേശം ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഓർഡർ മുകളിലേക്ക് വന്ന എമൗണ്ട് ജസ്റ്റ് കാണിച്ചു തരാം. നൂറ്റി മുപ്പത്തേഴ് ടോട്ടൽ ഇന്നത്തെ ഏണിങ്സ് വന്നിട്ടുണ്ട്. രാവിലെ നൂറ്റി മൂന്ന് രൂപയ്ക്ക് ഓടി. അപ്പോൾ മുപ്പത്തിനാല് രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിലെനിക്ക് മൂന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് ട്രാവൽ ഡിസ്റ്റൻസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ അടുത്ത ഓർഡർ വരാണ്ട് വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ ആയിച്ചെങ്കിൽ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ വന്നിട്ട് ഏകദേശം ഞാൻ അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടോ, മുപ്പത്തൊന്ന് മിനിറ്റിന് മുകളിൽ ഇപ്പോൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇതുവരെ എൻ്റെ ഓർഡർ റെഡി ആയിട്ടില്ല. സംഭവം പിസയാണ്, പിസ്സ ഹട്ടിൽ നിന്ന് പിസയാണെങ്കിൽ ഓർഡർ വന്നിട്ടുള്ളത്. ഫുഡ് ഡിലേ എന്ന് പറഞ്ഞ് ഇതൊക്കെ കാട്ടുന്നുണ്ട്. ഫുഡ് ഡിലേ ചെക്ക് ചെയ്ത് റെസ്റ്റോറൻറ്റ് കാട്ടുന്നുണ്ട്. എന്തായാലും ഉള്ളിൽ പോയി നോക്കി നോക്കാം. കാരണം ഒന്നാമത് പിസയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് ഓവർ ഡിലേ ആയി കഴിഞ്ഞാൽ കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയില്ല, ഓട്ടോമാറ്റിക് തന്നെ ക്യാൻസൽ ആവും. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് ഇതിന്. അപ്പോൾ കസ്റ്റമറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയി നോക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. Two nine eight two two nine eight two five double nine zero. Okay, അപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം റെഡി ആയിട്ട് കുറച്ച് ടൈമായില്ല, ചൂടുണ്ട് ഇപ്പോഴും. ഓക്കെ, അപ്പോൾ സാധനത്തിന് ചൂടുണ്ട്. വലിയ ഡിലേ ആയിട്ടില്ല, ഇപ്പോഴായിട്ടില്ല. പക്ഷേ ഇതുവരെ എനിക്ക് ഫുഡ് ഡിലേ പക്ഷേ ഫുഡ് റെഡി വന്നിട്ടില്ല. ഇപ്പോഴും ഫുഡ് ഡിലേ ചെക്ക് ചെയ്ത് റെസ്റ്റോറൻറ്റാണ് കാട്ടുന്നത്. ഓക്കെ, അപ്പം നമ്മൾ അവിടെ എത്തിയിട്ട് ഫുഡ് ഫുഡ് പിക്കപ്പ് കൊടുക്കാം. അപ്പോൾ ഇതുവരെയുള്ള വെയിറ്റ് ടൈമും കാര്യങ്ങളും കിട്ടും എന്തായാലും. ഓക്കെ, അപ്പം വെയിറ്റ് ചെയ്യാം. മുപ്പത്തി മൂന്ന് മിനിറ്റ്. ഞാനിവിടെ എട്ടരയ്ക്കല്ല, എട്ടേകാലോ ആ ടൈം ആകുമ്പോൾ വന്ന്, എട്ടില്ല എട്ടര എട്ട് ഇരുപത് ആ ടൈം ആകുമ്പോൾ ഞാൻ വന്നിട്ടുള്ളതാണ്. വണ്ടി വെച്ചാ അവിടെ വെച്ച്. അപ്പോൾ എട്ടേകാൽ ആ ടൈം എട്ടര എട്ടര ഒക്കെ ആകുമ്പോൾ വന്നാണ്. പക്ഷേ ഇതുവരെ ഫുഡ് റെഡി എനിക്ക് കൊടുത്തിട്ടില്ല. ഫുഡ് ഇപ്പോഴായതെന്ന് തോന്നുന്നു, അതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അരമണിക്കൂറൊക്കെ പിസ്സ വെക്കാന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ലോക്കോ. എന്തായാലും അത്രയൊന്നും ആയിട്ടില്ല എന്തായാലും. ഓക്കെ, അപ്പോൾ ഇതിനെ കൊണ്ടുപോകലാണ് ചടങ്ങ്. ബാഗ് ഊരേണ്ടി വരും. ബാഗ് ഊരാ. Okay okay okay, all set. ഇതിനുള്ള വെയിറ്റ് ടൈമും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടും കേട്ടോ എന്തായാലും. അപ്പം അതിൻ്റെ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങോട്ടിപ്പോൾ ഹെഡ്സെറ്റ് എടുത്തില്ലല്ലോ, വേണ്ട. കീ എടുക്കാൻ പറഞ്ഞു, എന്തോ ആലോചിച്ച് എന്തോന്ന് എടുക്കാൻ പറ്റുമല്ലോ എന്ന്. ഓക്കെ, അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. Arun B one zero five.
ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് പോകാനുള്ളത്. എന്തായാലും പോവാം.
Head northeast on second Avenue, Palimur Railway Station Road toward First Avenue, then turn left onto First Avenue.
എട്ട് അമ്പത്തെട്ടായി. ഓ, ഇനിയിപ്പോൾ ഈ ഓർഡറിൽ നിർത്തിയാലോ എന്ന് ആലോചിക്കുക. കാരണം ഇപ്പോൾ ആകെ നാല് ഓർഡർ ആയിട്ടേ ഉള്ളൂ. എനിക്ക് പതിനൊന്ന് മണി വരെ ഷിഫ്റ്റ് ഉണ്ട്. പക്ഷേ മൂന്ന് മണിക്കൂറുണ്ട് മൂന്ന് മൂന്ന് മണിക്കൂറുകൊണ്ട് കിട്ടുമോയെന്നറിയാം. എന്നാൽ നാളെ രാവിലെ എനിക്ക് കമ്പനിയിൽ പോകാനുള്ളത്, അതായത് ഏഴ് മണിക്ക് കമ്പനിയിലേക്ക് ലോഗിൻ ചെയ്യണം, പഞ്ച് ചെയ്യണം. അപ്പോൾ എങ്ങനെയായാലും ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ടൈം ആകുമ്പോൾ എണീക്കണം. പിന്നെ ഉറക്കം തീരെ ശരിയാവില്ല. നോക്കട്ടെ എന്തായാലും. ഓ അടുത്തൊരു ഓർഡറും കൂടെ പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ നിൽക്കും, നാല് ഓർഡർ വരാണ്ട് നിൽക്കും. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ലോഗൗട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇപ്പോൾ ലൊക്കേഷനോട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് എനിക്ക് ഫുഡ് കൊടുക്കേണ്ടത്, ഹൈഗ്രേവ് എൻക്ലേവിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കൊടുത്തിട്ടൊന്ന് വരാം. ആരാടാ ഫുഡ്? പിസയാണ്. പിസ ആകുമ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് വളരെ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഓക്കെ, അപ്പം എന്തായാലും ഒന്ന് കൊടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ കസ്റ്റമർ ഇങ്ങോട്ട് വിളിക്കണം, അമ്മ അവിടെ പോകാൻ കഴിയുമെന്നൊന്നും അറിയില്ല. എന്തായാലും നോക്കാം ഒന്ന്. വന്നിருக்காங்க.
நிறைய டொனேட் சிஎம் வரைக்கும் அஞ்சு கோடி, மற்ற இதெல்லாம் வந்து வந்துட்டே இருக்கு.
ம் ஆமாம், ஓகே.
ரொம்ப பள்ளத்தாக்கா வய வயநாடு டவுனா டவுன் ஏரியாவா?
ம் இல்லை இல்லை, வயநாடு வந்து ஹில் ஸ்டேஷன், நிறைய குന്ന് மலை எல்லாம் இருக்குது. அதனால லேண்ட்ஸ்லைடு പോസിബിലിറ്റി இருக்குது. ഓക്കെ, അപ്പം പുള്ളിക്കാരൻ്റെ വണ്ടി കണ്ടപ്പോൾ കേരള കണ്ടപ്പോഴേ കേരളമാണോ ചോദിച്ച്, വയനാട് അവിടെ എന്താ അവസ്ഥ, ഫ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. നല്ലൊരു മനുഷ്യൻ കേട്ടോ. ഞാൻ വണ്ടി അന്ന് പുറത്താണ് വെച്ചത്. പുറത്ത് വെച്ച പുള്ളിക്കാരൻ പറഞ്ഞാൽ പുറത്ത് വെക്കണ്ട, ശരിയെന്നാ ബൈ. പുള്ളിക്കാരൻ പറഞ്ഞാൽ ഞാൻ പുറത്ത് ഇവിടെ വെച്ച്. പുള്ളിക്കാരന് പുറം വണ്ടി പുറത്ത് വെക്കണ്ട, അത് വണ്ടി എടുത്തുണ്ടോ അടിച്ചുകൊണ്ടോ ഉള്ളിലേക്ക് വെച്ചോ പറഞ്ഞ്. ചിലപ്പോൾ ഇങ്ങനത്തെ സെക്യൂരിറ്റി വേറെ എവിടെയും കണ്ടില്ല കേട്ടോ, വണ്ടി പുറത്ത് വെക്കണ്ട ഉള്ളിലേക്ക് വെച്ച് പറഞ്ഞിട്ട്. കാരണം ഇവിടെ ആരെങ്കിലും അടിച്ചുകൊണ്ട് കൊണ്ടോ അതിനോണ്ടായിരിക്കും പറഞ്ഞത്. ഞാൻ ഇതിന് മുന്നേ ഇന്നലൊക്കെ ഒരു ഫ്ലാറ്റ് പോയ സമയത്ത് നീ വഴി പോവണ്ട എന്ന് പറഞ്ഞ ആൾക്കാർ വരണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം അതിൻ്റെ ഏണിങ്സ് കാണിച്ചില്ലല്ലോ. ദിവസം കാണിച്ചു തരാം, ഒറ്റ സെക്കൻഡ്. നിങ്ങൾ കാണുമോ എന്നറിയില്ല, എന്തായാലും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് അറുപത്തൊന്ന് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ കാണാൻ പറ്റും അറുപത്തൊന്ന്. അതിൽ ഞാൻ മൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് ടോട്ടൽ എടുത്തിട്ടുള്ളത്. ഞാൻ നാല് നാൽപ്പത്തി മൂന്ന് മിനിറ്റ് എടുത്തു ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ അരമുക്കാൽ മണിക്കൂർ, ഏകദേശം മുപ്പത്തിനാല് മിനിറ്റോളം ഞാനതിൽ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്തു. പത്ത് മിനിറ്റാണ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ട്രാവലിംഗ് ആയിട്ട് ടോട്ടൽ വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അതെല്ലാം ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു അടുത്ത ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണോ വേണ്ടിയെന്നാണ് ആലോചിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് മാറിയാൽ എൻ്റെ ഫ്ലാറ്റ് എത്തിയപ്പോൾ വീട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങിയാലോ എന്നൊരു പ്ലാനും കൂടെ ഉണ്ട്. പൊളിച്ച് കിടന്ന് ഉറങ്ങിയാലോ പ്ലാനും കൂടെ ഉണ്ട്. അപ്പോൾ എന്നാലും നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഒരു പത്ത് മിനിറ്റ് വരെ നോക്കും. പത്ത് മിനിറ്റ് ആയിട്ട് ഓർഡർ വന്നില്ലെങ്കിൽ ഞാൻ പോയി കിടന്നുറങ്ങും. നാളെ രാവിലെ അഞ്ച് മണിക്ക് എണീക്കണേ. അഞ്ച് മണിയില്ല, ഒരു അഞ്ചര ആകുമ്പോൾ എണീക്കണമെങ്കിൽ എന്നിട്ട് പോകാനുള്ളതാണ്. ഒക്കെ എന്തായാലും നോക്കാമെന്ന്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം PAN card, Aadhaar card, licence, അതുപോലെ ബാങ്ക് പാസ്ബുക്ക്, ഈ നാല് ഡോക്യുമെൻറ്റ്സും വേണം. ഇതുണ്ടെങ്കിൽ മാത്രമേ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പലരോടും പാൻ കാർഡൊക്കെ ഉണ്ടോന്ന് ഉണ്ടോയെന്ന് ചോദിക്കുന്ന സമയത്ത് പാൻ കാർഡ് ഇല്ല ബ്രോ, പക്ഷേ ഡെബിറ്റ് കാർഡ് ഉണ്ട്, എ ടി എം കാർഡ് ഉണ്ട്, അതുപോലെ ആധാർ കാർഡ് ഉണ്ട്, അതൊക്കെ മതിയെന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മേ ബി അവർക്ക് അറിയായിട്ടായിരിക്കും. പക്ഷേ എന്താ പറയുക, അങ്ങനെ ഒന്നും ചോദിക്കാതെ എന്നോട്. കാരണം അല്ലെങ്കിൽ ഞാൻ കമ്പനി വരുമ്പോൾ സൈഡായിട്ടായിരിക്കും വരിക. അപ്പം ഇങ്ങനത്തെ ഓരോ ചോദ്യം കൂടെ കേൾക്കുമ്പോൾ ഒന്നും കൂടെ നായിപ്പോയി എനിക്ക്. ഓക്കെ, അപ്പോൾ ഈ നാല് ഡോക്യുമെൻറ്റ്സ് എന്തായാലും മസ്റ്റായിട്ട് വേണോ. അതിന് പറഞ്ഞ പാ എ ടി എം കാർഡോ ആധാർ കാർഡോ ഉണ്ടായാലും കാര്യമില്ല, നിങ്ങൾക്ക് പാൻ കാർഡിന് പാൻ കാർഡ് തന്നെ വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ അടിച്ച് നിർത്താണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വിഗ്ഗിയിൽ ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് കോൾ ചെയ്യുന്ന പരമാവധി ദയവായിട്ടൊന്ന് ഒഴിവാക്കട്ടോ. അപ്പം ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.